കാരണം ബുദ്ധിമാനായ മോഹൻ മമ്മൂട്ടി, ബുദ്ധിമാനും അഭിഭാഷകനുമായ മമ്മൂട്ടി, ക്രിമിനൽ നിയമങ്ങൾ അറിയാവുന്ന മമ്മൂട്ടി അപ്പോൾ സ്വന്തമായി പണം പിടിക്കാൻ തുടങ്ങി. കാരണം അദ്ദേഹത്തെ അറിയാം. അപ്പം അദ്ദേഹം സ്വന്തം സ്വന്തമായി പ്രൊഡക്ഷൻ തുടങ്ങി. കാരണം കാലം മാറി അദ്ദേഹത്തിന് മനസ്സിലായി. പുതിയ താരങ്ങൾ വന്നു, പുതിയ നടി താരങ്ങളല്ല, പുതിയ നടികന്മാർ വന്നു, അനായാസം അഭിനയിക്കുന്ന ചെറുപ്പക്കാർ വന്നു, ധാരാളം ചെറുപ്പക്കാർ. പിന്നെ നമ്മളൊരു നായക പരിവേഷത്തെക്കുറിച്ചുള്ള കൺസെപ്റ്റ് മാറി. പ്രേംനസീർ പോലെ സുന്ദരനായ ഒരാൾ നായകനാവണമെന്ന് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ തലമുറ വിചാരിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഇന്ന് കാലം മാറി. അതുകൊണ്ട് പവർ ഗ്രൂപ്പ് തകർന്നു എന്ന് പറയാം. അപ്പോൾ പവർ ഗ്രൂപ്പ് തകർന്നതുകൊണ്ടാണ് മമ്മൂട്ടി സ്വന്തമായി പ്രൊഡക്ഷൻ തുടങ്ങിയത്. മോഹൻലാലിനോട് ഏറെക്കുറെ അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഈ പവർ ഗ്രൂപ്പ് തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ഇവർ ഇവരെ ഇവർ സിനിമ നിർമ്മിക്കാനും അവർ പഴയ സംവി നിർമ്മാതാക്കളെ മുഴുവനും പുറത്താക്കി. ഉദാഹരണമായി ജയമാരുതി പ്രൊഡക്ഷൻസ്, ടി ഇ ഭാസ്കരൻ, ഒന്നാം തരം സിനിമകളിൽ നിന്ന് യക്ഷി, അര അരനാഴിക നേരം, അനുഭവങ്ങൾ പാളിച്ചകൾ തുടങ്ങിയ അത്യുജ്വല സിനിമകളിൽ നിന്ന് മഞ്ജുരാജ് ജോസഫിനെ പുറത്താക്കി. പുറത്താക്കി എന്ന് പറഞ്ഞാൽ അവർക്ക് കാശ് കൊടുത്തില്ല. അതാണ് K P Kottarakkara Ganesh productions, എല്ലാ ദിവസവും എല്ലാ വർഷവും രണ്ട് പടം എടുക്കുന്ന കെ പി കൊട്ടാരക്കര എഴുത്തുകാരൻ കൂടിയാണ്, അദ്ദേഹത്തിന് കാശ് കൊടുത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഈ മോഹൻലാലും മമ്മൂട്ടി ചേർന്ന് സൃഷ്ടിച്ച ഗ്രൂപ്പിൽ പോലെ ഏറ്റവും ആദ്യ വ്യക്തി ഞാനാണ്. എനിക്ക് കാശ് കിട്ടുന്നില്ല. കാരണം സംവിധാനമാണ് ഒന്നാമത്. സംവിധാനം കഴിഞ്ഞവർ നടന്ന് ഞാൻ പ്രഖ്യാപിക്കുന്ന ആളാണ്. സംവിധാനം കഴിഞ്ഞിട്ടേ നടന്നുള്ളൂ.
മോഹൻലാലും മമ്മൂട്ടിയും ചേർന്ന് സൃഷ്ടിച്ച പവർ
കാരണം സംവിധാനം ക്രിയേറ്ററാണ്. ഇവർ ക്രിയേറ്റേഴ്സ് അല്ല, ഇവർ പെർഫോമേഴ്സാണ്. ക്രിയേറ്ററുടെ പ്രാധാന്യം ഒരിക്കലും പെർഫോമർക്കില്ല. അവരുടെ കൂടെ ആൾ കൂടുമായിരിക്കും, പിന്നാലെ ആൾ കൂടുമായിരിക്കും. പക്ഷേ ക്രിയേറ്ററെ ആണ് പ്രധാനം, പെർഫോമർക്ക് രണ്ടാം സ്ഥാനമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഷേക്സ്പിയറിൻ്റെ ഒഥല്ലോ, ഷേക്സ്പിയർ വില്യം ഷേക്സ്പിയറിൻ്റെ ഒഥല്ലോ നാടകം കണ്ടിട്ട് നാടകം നമ്മൾ വായിക്കുന്നു, പഠിക്കുന്നു. ഒഥല്ലോ എഴുതിയ ഷേക്സ്പിയറിനെ നമ്മൾ ഇന്നും ഓർമ്മിക്കുന്നു. പക്ഷെ ഒഥല്ലോ ആയി അഭിനയിച്ച ലാറൻസ് ഒലീവർ എത്ര പേര് ഓർമ്മിക്കുന്നു? ലാറൻസ് ഒലീവർ കൂടെ മുഖം മാഞ്ഞു പോകും, ഷേക്സ്പിയർ നിൽക്കുള്ളൂ ക്രിയേറ്റർ. അപ്പൊ കാളിദാസന്റെ അഭിജ്ഞാന ശാകുന്തളവും മാളവാഗ്നിമിത്രം പോലെയുള്ള നാടകങ്ങൾ നമ്മൾ വായിക്കുന്നു. നമ്മൾ കാളിദാസനെ കുറിച്ച് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പുതിയ തലമുറ പോലും കാളിദാസന്റെ വരികൾ കോട്ട് ചെയ്യുന്നു. പക്ഷെ കാളിദാസന്റെ ശാകുന്തളത്തിൽ അഭിനയിച്ച ദുഷ്യന്തൻ ഇന്നാരെങ്കിലും ഓർക്കുന്നുണ്ടോ? ആ ദുഷ്യന്തൻ എവിടെ പോയി? എത്രയോ ദുഷ്യന്തന്മാർ അഭിനയിച്ചിരിക്കും. അപ്പോൾ ക്രിയേറ്റർ തന്നെയാണ് വലുത്. അത് അല്ലെന്ന് പെർഫോമർ പറഞ്ഞാൽ സമ്മതിച്ചു കൊടുക്കാൻ സാധ്യമല്ല.
ഇതാദ്യം മുതലേ പറയുന്ന ആളാണ് ഞാൻ എന്നതുകൊണ്ട് ആദ്യമായിട്ട് അവർ ഒതുക്കിയത് തന്നെയാണ്. അതായത് ഈ പവർ ഗ്രൂപ്പിൻ്റെ തുടക്കം മമ്മൂട്ടി മോഹൻലാൽ നായകന്മാരായി വന്നപ്പോൾ അവരാദ്യമായി ഒതുക്കിയ എന്നെയാണ്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ തമ്പി സാറ് ആളാകും, തമ്പി സാറ് ആ ഡയറക്ടറെ വലുതെന്ന് പറയും, നമ്മളെ വലുതെന്ന് അങ്ങനെ സമ്മതിക്കില്ല. അങ്ങനെ എനിക്കവർ കാശ് തരാറായി. അതുവരെ അതാ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, മുന്നേറ്റം എന്ന സിനിമയാണ് മമ്മൂട്ടി നായകനായി അഭിനയിച്ച ആദ്യ ചിത്രം മുന്നേറ്റം. അന്ന് നായകനായിരുന്ന രതീഷിനെ ഞാൻ വില്ലനാക്കി. എന്നാ എന്നിട്ട് അത്ര ഒന്നും അറിയപ്പെടാത്ത മമ്മൂട്ടിയെ ഞാൻ നായകനാക്കി മുന്നേറ്റത്തിൽ. സുബ്രഹ്മണ്യ കുമാറായിരുന്നു അതിൻ്റെ നിർമ്മാതാവ്. അന്ന് അന്നത്തെ മമ്മൂട്ടിയെ പിന്നീട് എനിക്ക് ഒരിക്കലും കാണാൻ സാധിച്ചിട്ടില്ല. അത്രയും വിനീതനായ മമ്മൂട്ടിയെ പിന്നീട് ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. മുന്നേറ്റത്തോടുകൂടി ആ മമ്മൂട്ടി പോയി. നാല് വർഷങ്ങൾക്ക് ശേഷം ഞാൻ വിളിച്ചു വിളികെട്ടു എന്ന സിനിമ മമ്മൂട്ടി നായകനാക്കി നിർമ്മിച്ചു. അപ്പോൾ മമ്മൂട്ടി നായകനായി അഭിനയിച്ച നായകനായി അഭിനയിച്ച ആദ്യ ചിത്രമായ മുന്നേറ്റത്തിലെ ക്യാമറമായ ധനഞ്ജയനെ തന്നെ ഞാൻ ക്യാമറാമാനായിട്ട് വെച്ചു. കാരണം ധനഞ്ജയൻ ശരിക്കും ഒരു ചെറിയ തുടക്കമാണ്, തുടങ്ങി കയറി. ഞാനിപ്പോഴും അങ്ങനെയാണ്, ഞാൻ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുകയുള്ളൂ ഉള്ളത്. ഇപ്പം ജഗദീഷ് കുമാറിനെ കൊണ്ടുവന്ന ഞാനാണ് സിനിമയിൽ അവതരിപ്പിച്ചത്. ഇപ്പോൾ മണിയൻപിള്ള ഇപ്പം തന്നെ ആരോപണ സേനയ്ക്ക് മണിയൻപിള്ള രാജുവിനെ കൊണ്ടുവന്ന ഞാനാണ് സിനിമയിൽ. ഞാൻ പെണ്ണുങ്ങളെ അധികം കൊണ്ടുവന്നിട്ടില്ല, പുരുഷന്മാരെ കൊണ്ടുവന്നു കൂടുതൽ. ഞാൻ ഞാൻ സ്ത്രീ മലയാള സിനിമയെ കൊണ്ടുവന്ന സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ഉർവശി, അപ്പോഴ് അവൾക്ക് പത്ത് വയസ്സുള്ളപ്പോൾ ഉർവശിക്ക് പത്ത്, അവൾ വീട്ടിൽ പൊടുപടന്നാണ് വിളിക്കുന്നത്. കതിർമണ്ഡപം എന്ന സിനിമയ്ക്ക് കഥയും തിരക്കഥയും സംഭാഷണവും ഗാനങ്ങളും എഴുതിയപ്പോൾ അത് പ്രേംനസീറും മധുവും നായകന്മാരാണ്. എഴുതിയപ്പോൾ അതിലൊരു നായിക ജയഭാരതിയാണ്. ജയഭാരതിയുടെ ബാല്യം അഭിനയിക്കാൻ ഒരു കുട്ടി വേണം. അപ്പോൾ ചവറ വി പി നായരും ഭാര്യ വിജയലക്ഷ്മിയും മൂന്ന് പെൺകുട്ടികളുമായി മദ്രാസിൽ വന്നിട്ടുണ്ടെന്ന് അവരഭിനയിക്കാൻ ചാൻസ് തേടുന്നു അറിഞ്ഞ അറിഞ്ഞ അറിഞ്ഞത് അറിഞ്ഞപ്പോൾ ഞാൻ അവരെ കണ്ടതൊന്നുമില്ല. പക്ഷേ ഈ Kathirmandapam director K P Pillai എന്നൊരാളായിരുന്നു. അദ്ദേഹം സംവിധാനത്തിൽ അത്ര വലിയ പരിചയ പക്വതയുള്ള ആളൊന്നുമല്ല. അദ്ദേഹം എന്നെ കൊണ്ട് തിരക്കഥ എഴുതിക്കുന്നത് ഞാൻ ഷൂട്ടിംഗ് സ്ക്രിപ്റ്റ് എഴുതി കൊടുക്കും. അതുകൊണ്ടാണ് ഷോർട്ട് അങ്ങനെ ഡിവൈഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ സ്ക്രിപ്റ്റിൽ ഡിവൈഡ് ചെയ്ത് കൊടുക്കും. അതുകൊണ്ട് അദ്ദേഹം എന്നെ കൊണ്ട് എഴുതിക്കും. അപ്പോൾ കതിർമണ്ഡപം വളരെ നല്ല പാട്ടുകളുള്ള ഒരു സിനിമയാണ്. ആ കതിർമണ്ഡപത്തിൽ ജയഭാരതിയുടെ ബാല്യം അഭിനയിക്കാൻ കുട്ടി വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ചവറ വി പി നായരുടെ മൂന്ന് പെൺകുട്ടികളുണ്ട്, നിങ്ങൾ പോയി കാണും. പത്ത് വയസ്സുള്ള പ്രായം, നമ്മുടെ ഈ കഥാപാത്രത്തിന്റെ പ്രായത്തിൽ പറ്റിയൊരു കുട്ടി, കാരണം അവർ രണ്ടുപേരും നട അഭിനയിക്കുന്നവരാണ്. ചവറ വി പി നായരും നടനാണ്, വിജയലക്ഷ്മി നടിയാണ്, നർത്തകിയാണ്. അപ്പോൾ ആ കുട്ടികൾക്ക് അഭിനയവാസന ഉണ്ടായിരിക്കും. അതുകൊണ്ട് അങ്ങനെയാണ് പത്ത് വയസ്സുള്ള വീട്ടിൽ പൊടിമോളെന്ന് വിളിക്കുന്ന കവിത എന്നു പേരുള്ള കുട്ടി അഭിനയിക്കാൻ വരുന്നു. ആ കവിതയാണ് ഉർവശിയായിട്ട് വളർന്നത്.
പിന്നീട് ഈ കവിതയുടെ ചേച്ചിയായ കലാരഞ്ജിനിയാണ് ഞാൻ സ്വന്തം ലോകത്തിൽ അവതരിപ്പിച്ചത്, അംബികയുടെ അനിയത്തിയായിട്ട്. അതും ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ. ഇവരെ മാത്രമാണ് ഞാൻ സിനിമയിൽ ഞാൻ സിനിമയിൽ അവതരിപ്പിച്ച സ്ത്രീകൾ ഇവർ മാത്രം. വേറൊരു നായിക നടി എന്നെ ഞാൻ സിനിമയിൽ അവതരിപ്പിച്ചത് എൽ ഭൂമിനാഥൻ, സ്വതന്ത്ര എഡിറ്റർ, അസിസ്റ്റന്റ് എഡിറ്ററായി ഞാൻ എഡിറ്റർ, ഏറ്റവും വലിയ പടങ്ങളുടെ എഡിറ്ററാണ് എൽ ഭൂമിനാഥൻ. അദ്ദേഹം സ്വതന്ത്രനാക്കി, സ്വതന്ത്ര എഡിറ്ററാക്കി ഞാനാണ്. ജി മുരളി, അദ്ദേഹത്തെ സ്വതന്ത്ര എഡിറ്ററാക്കി ഞാനാണ്. പുരുഷന്മാർ കൊമേഡിയനായിട്ട് ജഗതിയെ അവതരിപ്പിച്ച ഞാനാണ്. മണിയൻപിള്ള രാജുവിനെ ആദ്യമായിട്ട് സിനിമ അഭിനയിച്ച ഞാനാണ്. സുരേഷ് എന്ന തെലുങ്കിൽ പ്രശസ്തനായിരുന്ന സുരേഷ് എന്ന ക്യാമറമാനെ മാളിക മണി എന്ന് പറഞ്ഞ സിനിമയുടെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഞാനാണ്. അപ്പോൾ ഞാനങ്ങനെ ടെക്നീഷ്യൻസിനാണ് കൂടുതൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. കാരണം എനിക്ക് കാസ്റ്റിംഗ് കൗച്ച് ഇത്ര താല്പര്യമില്ല, അതുകൊണ്ട് ഒരു താല്പര്യമില്ല.
സാർ, ഇപ്പം ഈ ട്രേഡ് യൂണിയൻ സംസ്കാരം സിനിമയ്ക്കകത്ത് വന്നല്ലോ, അത് നല്ലതാണ്.
ഏ
ട്രേഡ് യൂണിയൻ സംസ്കാരം സിനിമയ്ക്കകത്ത് വന്നല്ലോ, കലാകാരന് ട്രേഡ് യൂണിയൻ വേണം.
എങ്ങനെ മനസ്സിലായില്ല?
ട്രേഡ് യൂണിയനുകളാണല്ലോ ഇപ്പം സിനിമ ഭരിക്കുന്നത്.
അല്ല, ട്രേഡ് യൂണിയൻ പിന്നെ അല്ലല്ലോ, പിന്നെ ഫെഫ്ക ഫെഫ്ക തീർച്ചയായിട്ടും ട്രേഡ് ബോഡിയാണ്. പക്ഷെ അത് ഞാൻ പറയാ ഞാൻ പറഞ്ഞു വരികയാണ്. ഈ താരമേധാവിത്വം വളരെ ശക്തമായപ്പോൾ മാക്ട എന്നൊരു സംഘടന ഉണ്ടായിരുന്നു. ഞാനും അതിൽ വളരെ സജീവ അംഗമായിരുന്നു, എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറായിരുന്നു. മാക്ട എന്നുള്ളത് നമ്മൾ അമ്മ എന്ന സംഘടന ഉള്ള ഉള്ളതുപോലെ തന്നെ ടെക്നീഷ്യൻസിന് വേണ്ടിയുള്ള മലയാള മലയാള സിനിമ എഴുത്തുകാർ, lyricist, music directors, directors, cameraman, editors, അങ്ങനെയുള്ള എല്ലാവരും, പ്രൊഡക്ഷൻ മാനേജേഴ്സ് എല്ലാവരും ചേരുന്ന സംഘടനയാണ് മാക്ട. നിങ്ങൾക്കറിയാം, അന്ന് ഒരു പ്രത്യേക സംവിധായകൻ അതിൻ്റെ പ്രസിഡന്റായിരിക്കുമ്പോൾ ആ സംവിധായകൻ്റെ, അതായത് സംവിധായകൻ്റെ പടത്തിൽ അഭിനയിച്ച പേരിൽ പൃഥ്വിരാജിനെ അമ്മ വിലക്കി ഒരു വർഷം. അപ്പൊ അമ്മ തുടക്കത്തിൽ ചില അനീതികൾ ചെയ്തിട്ടുണ്ട് എന്ന് സമ്മതിക്കണം. എന്ന് മാത്രമല്ല, അമ്മയിലെ ശക്തരായ നടന്മാർ നടന്മാർ നടികളും മറ്റു കാര്യമില്ല, നടന്മാർ മാക്ടയെ തളർത്താൻ തീരുമാനിക്കുകയും അങ്ങനെ മാക്ട പിളർന്ന് ഫെഫ്ക ഉണ്ടാവുകയും ചെയ്തു. ഫെഫ്ക ശരിക്കും പറഞ്ഞാൽ അമ്മയിലെ നേതാക്കൾ സൃഷ്ടിച്ചാണ്. ഞങ്ങൾ നേരത്തെ മാക്ട സൃഷ്ടിച്ചാണ്. ടെക്നീഷ്യൻ അസോസിയേഷൻ അപ്പഴേ ഉണ്ടായിരുന്നു. അതായത് ശ്രീകുമാരൻ തമ്പിയെ പോലുള്ള സംവിധായകരെ മാറ്റിയിട്ട് ഞങ്ങൾ പറയുന്ന സംവിധായകരെ ഒക്കെ വേണ്ടി ഒരു ടെക്നിക്കൽ സംഘടന. അങ്ങനെ ഫെഫ്കയും അവർ കൈപ്പിടി ഒതുക്കുന്നുള്ള സത്യമാണ്, പരമമായ സത്യമാണ്.
ഉണ്ണികൃഷ്ണനെതിരെ ആരോപണം അല്ലെങ്കിൽ അതിന് കാരണം ഉണ്ണികൃഷ്ണൻ അമ്മയുടെ നേതാക്കളെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. അതുകൊണ്ടാണ് അമ്മ ആവശ്യമാണ്, അമ്മ എന്ന സംഘടന ആവശ്യമാണ്, അല്ലെന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ നമ്മൾ ഈ പീഡന കാര്യം എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, ആരോപണം ഉന്നയിച്ചവരെല്ലാം ജൂനിയർ ആർട്ടിസ്റ്റാണ്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പൊ നമ്മുടെ പ്രധാന നടൻ നടി നമ്മുടെ നടന്മാരെ കുറിച്ച് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് മുഴുവനും ജൂനിയർ ആർട്ടിസ്റ്റാണ്. എന്തുകൊണ്ട് ഒരു ഒരു പ്രധാന നടി ആരോപണം ഉന്നയിച്ചില്ല? എൻ്റെ ഞാൻ ഞാനൊക്കെ സിനിമ വരുന്ന കാലത്ത് ഒരു ജൂനിയർ ആർട്ടിസ്റ്റിന് സംവിധായകന്റെ മുമ്പിൽ പോകാൻ പറ്റില്ല, അവരറിയില്ല. കാരണം ജൂനിയർ ആർട്ടിസ്റ്റ് സപ്ലയർ എന്ന ഒരു തസ്തികയുണ്ട്, ജൂനിയർ ആർട്ടിസ്റ്റ് സപ്ലയർ സപ്ലയർ. പ്രധാന നടികന്മാരെ സംവിധായകൻ തീരുമാനിക്കും. ചെറിയ വേഷം കിട്ടുന്നവരെ ജൂനിയർ ആർട്ടിസ്റ്റ് സപ്ലയർ കൊണ്ടുവരും. അത് ആ ആ ജൂനിയർ ആർട്ടിസ്റ്റിന് സംവിധാനം കാണുന്നത് സെറ്റിലാണ്, അതിന് പകരം കാണുകയില്ല. ഇപ്പൊ കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറഞ്ഞൊരു നടി, നായിക നടിയെ കുറിച്ച് പറഞ്ഞ ഉപനായിക നടിയാണെങ്കിൽ മനസ്സിലാക്കാം. ഈ ജൂനിയർ ആർട്ടിസ്റ്റും കാസ്റ്റിംഗ് കൗച്ചിയുടെ എന്താ ബന്ധം? ഒരു ബന്ധവുമില്ല. അതിപ്പോ പിന്നെ ഒരാൾക്കെതിരെ ആരോ ഉന്നയിച്ചു, മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് കണ്ടു പറഞ്ഞു, ഈ കുട്ടി എന്തിന്, ഈ സ്ത്രീ എന്തിന് മസ്കറ്റ് ഹോട്ടലിൽ പോയി? അത് പ്രൈവറ്റ് പ്ലേസ് അല്ലേ? ഒരാൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഹോട്ടൽ മുറിയിൽ ഒരു പെണ്ണ് പോകാൻ ധൈര്യപ്പെട്ടു പറഞ്ഞാൽ ഒരിക്കലും ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യില്ല. ആ ഹോട്ടൽ അയാൾ താമസിക്കുന്ന ഹോട്ടലിൽ ചെന്ന് പീഡിപ്പിച്ചു പറഞ്ഞാൽ എന്താ പറ്റും? പീഡിപ്പി പീഡിപ്പിക്കാൻ പീഡിപ്പിക്കാൻ സാധ്യത കൊണ്ട് അറിഞ്ഞിട്ടല്ലേ പോയത്?
സിനിമയിൽ അഭിനയി സിനിമയിൽ സിനിമയിൽ അവസരം നൽകാം എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയെന്നാണ് പറഞ്ഞത്.
അത്
സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞ് വിളിച്ചു സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയെന്നാണോ?
കേൾക്കാൻ പറ്റുന്നുണ്ട്, അവസരം കിട്ടാൻ വേണ്ടി.
ഓ,
അപ്പോൾ that means അവര് അവർ അന്വേഷിച്ച് പോയതാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് അങ്ങനെ വെറുതെ കേൾക്കണം.
അത് ശരിയല്ലല്ലോ, അത് ശരിയായിട്ടില്ലല്ലോ.
അല്ല, വിവാദത്തിന് തിരികൊളുത്തിയത് ഭാവന എന്ന നായക നടിയെന്നല്ലേ വിവാദത്തിന് തിരികൊളുത്തിയത്?
അത് അതൊരു വലിയ പ്രശ്നമാണ്. അത് ഇതിനോട് താരതമ്യം ചെയ്യും. ഇപ്പോൾ നമ്മൾ ഇത് പറഞ്ഞത് ഈ പ്ലാസ്റ്റിക് കൗച്ച് എന്ന് പറയുന്നത് ഭാവന ഒരു എന്ന നടിയെ എന്ന പിന്നിൽ നമ്മളിപ്പോൾ ആരോപണ വിധേയനായിരിക്കുന്ന ഒരു വലിയ നടനാണ്, അത് മനസ്സിലാക്കണം. അതിന് ഇതും കൂടെ നിങ്ങൾ താരതമ്യം ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ എൻ്റെ ഒരു ചോദ്യം ഇതാണ്, കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറഞ്ഞ്, കാരണം എൻ്റെ എന്നെ സംബന്ധിച്ചോളം ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ഒരിക്കലും ഡയറക്ടറുടെ അടുത്ത് വരാറില്ല, എൻ്റെ അടുത്ത് വരാറില്ല. ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റെ കാണും. ഇപ്പോൾ നമുക്ക് ഒരു ഹോസ്പിറ്റൽ ഷൂട്ട് ചെയ്യുന്നു, നാല് നഴ്സ് വേണം, നഴ്സസ് വേണം. ഇപ്പോൾ നമ്മുടെ അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു നഴ്സ് ബാക്കി കൂടെ നടന്നു പോകണം, അങ്ങനെയൊക്കെയുള്ള അവരാണ് ജൂനിയർ ആർട്ടിസ്റ്റ് പറയുന്നത്, ചെറിയ ചെറിയ വേഷം ചെയ്യുന്നവർ. അപ്പം അങ്ങനെ നാല് നഴ്സസ് നഴ്സ് വേഷം അഭിനയിക്കുന്ന നാല് സ്ത്രീകൾ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റോടാ പറയുന്നത്, ജൂനിയർ ആർട്ടിസ്റ്റ് ഒരു നാല് പത്ത് പെൺ പെൺ സ്ത്രീകളെ കൊണ്ട് നിർത്തും ഷൂട്ടിംഗ് സമയത്ത്. ഷൂട്ടിംഗ് സ്റ്റുഡിയോയിലാണ് അവർ, സെറ്റിലാണ് അവർ വരിക. അപ്പം ഞാൻ അവരെ നോക്കിയിട്ട് മിക്കവാറും ഞാനായിരിക്കും എൻ്റെ അസിസ്റ്റന്റ്, എൻ്റെ അസോസിയേറ്റ് ആയിരിക്കും അവർ തീരുമാനിക്കുന്നത്. എൻ്റെ അസോസിയേറ്റ് ഞാൻ പറയാം, അവരെ ആ കുട്ടികളെ നോക്കി പറ്റിയ നാല് പേരെ എടുക്കാൻ പറഞ്ഞാൽ അസോസിയേറ്റ് ഡയറക്ടറാണ് പോയി ഇവരിൽ നിന്ന് നാല് പേരെ തിരഞ്ഞെടുക്കുന്നത്. ഡയറക്ടർക്ക് ജൂനിയർ ജൂനിയർ ആർട്ടിസ്റ്റുമായി ഡയറക്റ്റ് ഒരു സ്ട്രെയിറ്റ് റിലേഷൻഷിപ്പ് ആവശ്യമില്ല. പക്ഷെ ഇവിടെ ആരോപണം ഉന്നയിച്ച മുഴുവൻ ജൂനിയർ ആർട്ടിസ്റ്റാണ്.
ഈ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് നേരെ ഒരു പീഡന ശ്രമം ഉണ്ടായാൽ അത് സ്ത്രീ എന്ന പരിഗണന വരില്ല, അവര് സ്ത്രീകളല്ലേ? ഈ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് നേരെ ഒരു അതിക്രമം ഉണ്ടായാൽ അത് സ്ത്രീ എന്ന പരിഗണനയിൽ സ്ത്രീകൾക്ക് അതിക്രമം ആവില്ല, അത് സ്ത്രീകളാവില്ലേ? നടിമാർ മാത്രമേ സ്ത്രീകളാവുള്ളൂ.
ഞാൻ ഒരിക്കലും പിന്നെ എതിർക്കുന്നില്ല. ഇവർ ഇവർ ഇത് ഇവർ ചെയ്തു ശരിയാണെന്ന് ന്യായീകരിക്കുക, തെറ്റ് തന്നെയാണ്.
അല്ല, മാഷ് ആദ്യം പറഞ്ഞത് ഹോട്ടലിൽ പോയത് ശരിയല്ല എന്ന് പറഞ്ഞു.
ഒരു മൈക്ക് കൊടുക്കുമോ?
ആ വിളിച്ചു വരുത്തിയ രീതി ശരിയാണോ?
ഒരു മൈക്ക് കൊടുക്കാൻ പറ്റുമോ?
സിദ്ദിഖ് വിളിച്ചു വരുത്തിയ രീതി ശരിയാണോ?
എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല.
സിദ്ദിഖ് വിളിച്ചു വരുത്തിയ രീതി
ഒരു ഹാൻഡ് മൈക്ക് കിട്ടുമോ?
ഇല്ല സാർ, ഇതിനകത്ത് മൈക്കില്ല.
സാർ, സിദ്ദിഖ് വിളിച്ചു വരുത്തിയ രീതി ശരിയാണോ?
ഏ
സിദ്ദിഖ് വിളിച്ചു വരുത്തിയ രീതി ശരിയാണോ?
സിദ്ദിഖ് വിളിച്ചു വരുത്തിയ രീതി ശരിയാണോ?
അവസരത്തിന് വേണ്ടി.
ഒരിക്കലുമല്ല, ഒരിക്കലും ഞാൻ അതിനൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല. തെറ്റിദ്ധരിക്കണ്ട, ആരെയും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല.
അല്ല, മാഷ് ആദ്യം പറഞ്ഞത്
ഞാൻ പറഞ്ഞ ഒറ്റ വാക്ക്, എന്തുകൊണ്ട് ജൂൺ അല്ല ഈ സ്ത്രീകൾ നമ്മളെ ശ്രീരേഖ എന്ന് പറഞ്ഞ ആ ബംഗാളി നടി ഒഴിച്ച് ബാക്കി എല്ലാ ജൂനിയർ ആർട്ടിസ്റ്റാണ്. അവരൊരു വലിയ നടിയാണ്, എനിക്കറിയാം അവരെ, അവരൊരു വലിയ നടിയാണ്. ആ ബംഗാളി നടി മാത്രമാണ് ഒരു നടി, നമ്മുടെ അറിയപ്പെടുന്ന ഒരു നടി എന്ന് പറയുന്നത്. മറ്റേ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന ഒരു ജൂനിയർ ആർട്ടിസ്റ്റുകളാണ്.
അല്ലെ സാറേ, അറിയപ്പെടുന്ന നടി മാത്രമേ ഉള്ളൂ. സാധാരണ സ്ത്രീകൾക്കെതിരെയുള്ള പീഡനം ഉണ്ടായാലും പീഡനമല്ലേ?
പീഡനമാണ് പറയുന്നു. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഇവരെന്തിനാ ഈ ഒരു നടനെ അന്വേഷിച്ചു അവർ സംവിധാനം എടുത്താ പോകേണ്ടത്? അവരെന്തിനു ചാൻസിന് നടനെടുത്ത് പോയി ഞാൻ ചോദിക്കുന്നത്. സിദ്ദിഖ് പടം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. ഉണ്ടോ?
സംവിധായകർക്കെതിരെ ആരോപണം ഉയർന്നിട്ടുണ്ടല്ലോ.
ചാർമിള പറഞ്ഞ ആരോപണം കേട്ടോ സാർ? നടി ചാർ നടി ചാർമിള നടി ചാർമിള പറഞ്ഞ ആരോപണം കേട്ടോ സാർ?
ഏത് ഹരിഹരൻ,
അല്ല,
ചാർ
ഹരിഹരനെ കുറിച്ചല്ലേ പറഞ്ഞത്?
അതെ അതെ
ഹരിഹരൻ എൻ്റെ അടുത്ത സുഹൃത്താണ്. എനിക്ക് അങ്ങനെ ഒരു അറിവ് ഹരിഹരനെ കുറിച്ചില്ല, എനിക്ക് പറയാൻ പറ്റുള്ളൂ. ചാർമിള പിന്നെ ഒരു പ്രശസ്ത ആക്ഷൻ ഹീറോ ആയിട്ട് സ്നേഹത്തിലായിരുന്നു. അതിൽ പോയിട്ട് ആത്മഹത്യ ചെയ്യാനൊക്കെ പോയത് എല്ലാവർക്കും അറിയാം. ഞാനിപ്പം ഞാൻ പറഞ്ഞില്ലേ, ആരോപണം ഉന്നയിച്ച ഒരു സ്ത്രീകളെ ഞാൻ എതിർക്കുന്നില്ല. പക്ഷെ എനിക്കറിയാൻ വയ്യാത്ത ചില കാര്യങ്ങൾ ചോദിക്കുക. കാരണം എൻ്റെ കാലത്ത് ഇങ്ങനെയല്ല. കാരണം അഭിനയിക്കാൻ വേണ്ടി സംവിധായകനെ നിർമ്മാതാവിനെ സമീപിക്കേണ്ടത്. എന്നിട്ട് സിദ്ദിഖിൻ്റെ വിചാരിച്ചു ചോദിക്കുന്നത്, സിദ്ദിഖ് പടം എടുക്കുന്നുണ്ടോ?
അല്ല സാർ, സിദ്ദിഖ് പ്രൊഡ്യൂസർ ആയിരുന്നല്ലോ.
ഏത് അതേവിടെ ഒരു പാർട്ട്ണർ, ഒരു പാർട്ട്ണർഷിപ്പിൽ പടം എടുത്തിട്ടുണ്ടോ? മറ്റേ ഒരു ഒരു ഫേമസ് പ്രൊഡ്യൂസർ ഒന്നും അല്ല, is an actor.
അപ്പൊ എങ്ങനെ അല്ല എങ്ങനെയും സിനിമയിൽ കടന്നു കൂടണം എന്ന് വിചാരിക്കുകയും അതിനുവേണ്ടി പല വഴികൾ തേടുകയും ചെയ്യുന്നവർക്ക് ഇത്തരം ചില അപകടങ്ങൾ ചാടേണ്ടി വരും.
സാർ നേരത്തെ
അത് സ്വാഭാവികമാണ്. അപ്പൊ അതിന് രക്ഷപ്പെടണം, അതിനെ അവർ പ്രിക്കോഷൻ എടുക്കണം.
അല്ല സാർ, ഒരു നടൻ ഒരു ഓഫർ ചെയ്യാൻ നേരത്ത് സ്വാഭാവികമായിട്ട് താല്പര്യമുള്ള ഒരു ലേഡി അന്വേഷിച്ചു പോകുന്നതിന് എന്താണ് തെറ്റ്? അങ്ങനെ അന്വേഷിച്ചു പോയി കഴിഞ്ഞാൽ ആ സ്ത്രീയെ പീഡിപ്പിക്കണമെന്നുണ്ടോ?
തെറ്റാണ്, സമ്മതിക്കുന്നു. പക്ഷേ നടനെ നടൻ്റെ അടുത്താണ് പോകേണ്ടത് ചാൻസിന്? അതാ എൻ്റെ ചോദ്യം.
സാറ് തന്നെ നേരത്തെ പറഞ്ഞില്ലേ, നടന്മാരിപ്പം ഡയറക്ടർമാരെ സൃഷ്ടിച്ചു തുടങ്ങി.
അതെ, സിദ്ദിഖ് അതിലെത്തിയിട്ടില്ല,
ഒരു നടിയെ സൃഷ്ടിക്കാനാണോ? സാർ, സിദ്ദിഖിന്റെ പേരിൽ വന്നോളൂ, വലിയ താരങ്ങളുണ്ടല്ലോ.
ഒരിക്കലുമില്ല. ഇപ്പോ നമ്മൾ മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ്, കുറച്ചു കാലം സുരേഷ് ഗോപി, ഇപ്പൊ ഏകലവ്യൻ, കമ്മീഷൻ തുടങ്ങിയ പടങ്ങളൊക്കെ വന്ന കാലത്ത് സിദ്ദിഖ് സിദ്ദിഖ് സുരേഷ് ഗോപിക്ക് മനസ്സിലായി, ഒന്ന് തോന്നി ഞാനും ഒരു സൂപ്പറാണ്. അങ്ങനെ മൂന്ന് സൂപ്പർ സ്റ്റാർസ് ഉണ്ടായിരുന്നു ഒരു കാലഘട്ടത്തിൽ. അത് കഴിഞ്ഞ് പിന്നെ സുരേഷ് ഗോപി പിൻവാങ്ങി, പിൻവാങ്ങുകയല്ല പിന്തള്ളപ്പെട്ടു. അവർ രണ്ടും സൂപ്പർ സ്റ്റാർ സ്ഥാനത്ത് നിലകൊണ്ടു. ഞാൻ ചോദിക്കുന്നത്, ഏറ്റവും അധികം അംഗീകാരമുള്ള ഈ താരങ്ങളെക്കുറിച്ച് ഏതെങ്കിലും നടി പരാതി പറയുന്നുണ്ടോ?
അവർക്കെതിരെ പല
ഗണേഷ് കുമാർ നമുക്ക് എല്ലാവർക്കും അറിയാം. മലയാള സിനിമയിൽ അഭിനയിക്കുന്ന ഗണേഷ് കുമാറിനെ എല്ലാവർക്കും അറിയാം. ഗണേഷ് കുമാറിനെ കുറിച്ച് അധികം വളരെയധികം ആരോപണങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ സമയത്ത് ഏതെങ്കിലും ഏതെങ്കിലും നടി വന്ന് ഗണേഷ് കുമാറിനെ കുറിച്ച് പരാതി പറയുന്നുണ്ടോ? എന്തുകൊണ്ടില്ല? ഇതെല്ലാം നിങ്ങൾ ചിന്തി നിങ്ങൾ മാധ്യമപ്രവർത്തകർ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. ഞാൻ ഒരിക്കലും പീഡനത്തെ സപ്പോർട്ട് ചെയ്യത്തില്ല, തെറ്റാണ്. സിദ്ദിഖ് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റാണ്, മുകേഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് തന്നെയാണ്, നൂറ് ശതമാനം തെറ്റാണ്. അവരെ രക്ഷിക്കാൻ പോലെ ഞാൻ വന്നിരിക്കുന്നത്. പക്ഷേ ജൂ കുറെ ജൂനിയർ ആർട്ടിസ്റ്റ് പറഞ്ഞ പരാതിയുടെ പേരിൽ മലയാള സിനിമയെ ഒന്നടങ്കം നശിപ്പിക്കാൻ ശ്രമിക്കരുത്. അത് മലയാള സിനിമയല്ല, മലയാള സിനിമയുടെ ക്രോസ് സെക്ഷൻ അല്ല. ഞാൻ പറയുമായിരുന്നു, ഏതെങ്കിലും ഒരു നടി ഇപ്പം തന്നെ ഡബ്ല്യു സി സി ഒരു കാര്യം മനസ്സിലാക്കുക, ഡബ്ല്യു സി സി രൂപീകരിച്ച് രൂപവൽക്കരിച്ച അതിൻ്റെ നേതാക്കളെ മുഴുവൻ ഞാൻ അഭിനന്ദിക്കുന്നു. ഡബ്ല്യു സി സി ഞാൻ സപ്പോർട്ട്, അന്ന് ഞാൻ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടാണ് ഡബ്ല്യു സി സി രൂപീകരിക്കപ്പെട്ടപ്പോൾ ഞാൻ അന്ന് പോസ്റ്റ് ഇട്ടാണ് അതിനെ അഭിനന്ദിച്ചുകൊണ്ട്. അതുപോലെ ആദ്യമായിട്ടാണ് കേരള ഗവൺമെൻറ്റാണ്, ഈ കേരള ഗവൺമെൻറ്, അതായത് മുഖ്യമന്ത്രി പിണറായിയും കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യത്തെ സാംസ്കാരിക മന്ത്രി എ കെ ബാലനുമാണ് ഈ ഡബ്ല്യു സി സിയുടെ വാദങ്ങൾ കേൾക്കുകയും ഒരു കമ്മീഷൻ ഏർപ്പ ഏർപ്പാടുകയും ചെയ്തത്. അത് മനസ്സിലാക്കുക. ഹേമ കമ്മീഷൻ നിശ്ചയിച്ചത് ആ ഗവൺമെന്റാണ്. മുഖ്യമന്ത്രി ആദരണീയ പിണറായിയും സാംസ്കാരിക മന്ത്രി എ കെ ബാലനുമാണ്. അപ്പോൾ അതിന് നമ്മൾ അഭിനന്ദിക്കുകയാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഈ നടികൾക്ക് വേണ്ടി ഒരു ഒരു കമ്മിറ്റി ഒരു കമ്മീഷൻ വെച്ചത് കേരള ഗവൺമെന്റാണ്. അത് നമ്മൾ അഭിനന്ദിക്കണം, മുഖ്യമന്ത്രിയെ അഭിനന്ദിക്കണം, അന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയെ അഭിനന്ദിക്കണം. പിന്നെ ആ റിപ്പോർട്ട് വന്ന് നാലര വർഷം എന്തുകൊണ്ട് ആ റിപ്പോർട്ട് പുറത്തെടുത്തില്ല എന്ന് ചോദിച്ചാൽ അത് അവരെ ഉത്തരം പറയേണ്ടത്. പുറത്തെടുക്കാൻ പുറത്തെടുക്കേണ്ടതായിരുന്നു, വൈകിപ്പോയി എന്നാണ് എൻ്റെ അഭിപ്രായം. നാലര വർഷം അത് പുറത്തെടുക്കാതെ വെച്ചത് തെറ്റാണ്. അത് ആരെ രക്ഷ ആരെങ്കിലും രക്ഷിക്കാൻ വേണ്ടിയാണെന്നുള്ള അവർക്കറിയാം, എനിക്കറിയില്ല.
സാർ, ഈ ജൂനിയർ
ഇപ്പോഴത്തെ എൻ്റെ അഭിപ്രായം അതിലെ കമ്മീഷൻ പരാതി പറയാൻ കഴിയില്ല. ഇനി ഒരു കാര്യം, ഇപ്പൊ ശാരദയുടെ അഭിപ്രായം പോലെ എല്ലാവരും കൂടെ കയറി യൂട്യൂബിൽ അവർ എതിർത്തിട്ടുണ്ട്. യൂട്യൂബ് എന്ന് പറയുന്നത് ഇപ്പം ആർക്കും ഏത് പട്ടിക്കും കാഷ്ടിക്കാൻ പറ്റിയ കക്കൂസായിട്ട് മാറിയിട്ടുണ്ട്. ആർക്കും എന്തും എഴുതാം, അതാണ് യൂട്യൂബിൻ്റെ അവസ്ഥ. പക്ഷേ ശാരദ പറഞ്ഞ ചില ചില സത്യങ്ങളുണ്ട്. അതായത് പണ്ടുകൊണ്ട് സ്ത്രീ പുരുഷന്മാർ ചേർന്ന് പ്രവർത്തിക്കുന്ന എല്ലായിടത്തും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. നിങ്ങൾ കോടതിയിൽ, മീഡിയയിൽ നിഷേധിക്കാനാകും നിങ്ങൾക്ക്? മീഡിയയിലില്ലേ, ചാനലുകളില്ലേ, ചാനലുകളിൽ നടക്കുന്നില്ലേ? അപ്പം അതൊന്നും പുറത്തു വരില്ല. കാരണം വെച്ചാൽ നിങ്ങൾ പുറത്തു വരുത്തുന്നത് നിങ്ങളാണ്. അപ്പം നിങ്ങളിലുള്ള സംഭവം പുറത്തു വരുത്തില്ല. ആ സ്ത്രീയും പുരുഷനും ചേർന്ന് പ്രവർത്തിക്കുന്ന ഏത് മേഖലയിലും ഇത്തരം സംഭവം നടക്കാറുണ്ട്. പക്ഷേ സിനിമ മാദകത്വമുള്ള കൂടുതൽ കൂടുതൽ ജനപിന്തുണയുള്ള കലാവേദി ആയതുകൊണ്ട് അതിന് കൂടുതൽ ശ്രദ്ധ കിട്ടുന്നു എന്നുള്ള സത്യം. അപ്പോൾ ഞാൻ പറയുന്നു, ഞാൻ പീഡനത്തെ ന്യായീകരിക്കുന്നില്ല. പിന്നെ ഇനി ഇതിനൊരു മറുഭാഗം കൂടെ നിങ്ങൾ നോക്കണം. നിങ്ങൾ വിചാരിക്കും പുരുഷ മേധാവിത്വം എന്ന് പറയും. പുരുഷ മേധാവിത്വം ഉണ്ട്, ഞാൻ സമ്മതിച്ചിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞ തൊണ്ണൂറുകൾക്ക് മുമ്പുള്ള കാലഘട്ടം, ഞാനൊക്കെ സജീവ എന്ന കാലഘട്ടത്തിൽ സം നായകനും നായികയും തമ്മിലുള്ള പ്രതിഫലം വളരെ കുറവായിരുന്നു. വ്യത്യാസം നായകനും നായികയും തമ്മിലുള്ള പ്രതിഫല പ്രതിഫലങ്ങൾക്കിടയിലുള്ള വളരെ ചെറിയ ഒരു വ്യത്യാസമുണ്ടായി. ഇപ്പോൾ ഒരാൾ ഇരുപത്തയ്യായിരം രൂപ നായകൻ മേടിച്ചാൽ പതിനയ്യായിരം രൂപ നായിക വാങ്ങിക്കും. ഇന്ന് അഞ്ച് കോടി നായകൻ നായകൻ മേടിക്കുമ്പോൾ പത്ത് ലക്ഷം പോലും നായിക കിട്ടുന്നില്ല. അത്ര വ്യത്യാസം വന്ന പുരുഷ മേധാവിത്വം അവിടെയാണ് വന്നത്.
അപ്പൊ നസീർ സാർ അഭിനയിക്കും, നസീർ സാർ മേടിക്കുന്ന റെമ്യൂണറേഷൻ തൊട്ടടുത്ത റെമ്യൂണറേഷൻ ഷീല വാങ്ങിച്ചിരുന്നു. പിന്നെ അന്ന് സ്ത്രീ കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യമുള്ള സിനിമ വന്നിരുന്നു. ഒരു പെണ്ണിന്റെ കഥ, സേതുമാധവൻ സംവിധാനം ഒരു പെണ്ണിന്റെ കഥയിൽ ഷീലയാണ് നായിക, പീഡിപ്പിക്കപ്പെടുന്നവളാണ്, സത്യൻ ആണ് നായകൻ. നായകനാൽ പീഡി പീഡിപ്പിക്കപ്പെട്ട നായികയാണ്, അവൾ തിരിച്ചൊന്ന് റിവഞ്ച് ചെയ്യുന്നതാണ്. The visit എന്ന ഹോളിവുഡ് സിനിമയുടെ ഒരു അനുകരണമാണ് പടം, ഒരു പെണ്ണിന്റെ കഥ, the visit എന്നൊരു ഹോളിവുഡ് ചിത്രമാണ്. അപ്പൊ അവിടെ അവസാനം ഈ ഷീല ആ കഥാപാത്രം വന്ന് റിവഞ്ച് ചെയ്യുന്നതാണ് പടം എന്ന് പറഞ്ഞാൽ ആ വില്ലനിലുള്ള ഒരു പ്രതിനായകന്റെ വേഷമാണ് സത്യൻ അഭിനയിച്ചത്. ആ ചിത്രത്തിൽ ഉയർന്നു നിൽക്കുന്ന ഷീലയാണ്. മോഹൻലാലും മമ്മൂട്ടിയും സൂപ്പർ താരങ്ങളായതിനു ശേഷം ഒരാൾ മെഗയാണ് കേട്ടോ, തെറ്റിപ്പോയി, ഒരാൾ മെഗ, ഒരാൾ സൂപ്പർ, ഒരാൾ മെഗ വന്നതിന് ശേഷം ഏതെങ്കിലും നായികയ്ക്ക് നായകനെ തോൽപ്പിക്കുന്ന കഥാപാത്രം അഭിനയിക്കാൻ സാധിച്ചിട്ടുണ്ടോ മലയാളത്തിൽ? ഈ സത്യൻ മാസ്റ്റർ അഭിനയിച്ച അതുപോലൊരു കഥാപാത്രം, അതായത് നായകനൊരു സ്ത്രീയെ പീഡിപ്പിക്കുന്നു. ആ പീഡിപ്പിക്കപ്പെട്ട സ്ത്രീ നാട് വിട്ടു പോയി തിരിച്ചൊരു വലിയ ധന ധനാഢ്യയായി തിരിച്ചു വരുന്നു. എന്നിട്ട് അയാളോട് റിവഞ്ച് ചെയ്യുന്നു, പ്രതികാരം ചെയ്യുന്നു. ഇങ്ങനൊരു കഥയിൽ മോഹൻലാൽ മമ്മൂട്ടി അഭിനയിക്കുമോ സത്യൻ്റെ സത്യൻ മാസ്റ്റർ റോളിൽ? അതാണ് താരമേധാവിത്വം പറഞ്ഞു മാറിയത്. അതാണ് അന്ന് സത്യൻ മാഷ് ഏത് കഥ ഏത് അഭിനയിക്കാൻ അവസരമുണ്ടെങ്കിൽ അത് സ്വീകരിക്കും. അത് ഷീല ആ ഡയലോഗ് പറയാൻ പാടില്ല, അതെനിക്ക് മോശമാണ്, എൻ്റെ ഇമേജിനെ ബാധിക്കും എന്ന് ഒരിക്കലും സത്യൻ മാഷ് പറഞ്ഞിട്ടില്ല. അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമ നിങ്ങൾ കാണണം. സത്യൻ മാഷ് നിറഞ്ഞു നിൽക്കുന്ന സിനിമയാണ് അനുഭവങ്ങൾ പാളിച്ചകൾ. അതിൽ അദ്ദേഹത്തിന്റെ സുഹൃത്തായ ഒരു ചെറിയ വേഷമാണ് നസീർ സാർ ഇരിക്കുന്നത്, പ്രേം നസീർ ഇരിക്കുന്ന ഒരു ചെറിയ വേഷം. ആ സത്യൻ നിറഞ്ഞു നിൽക്കുന്ന ഈ പടത്തിൽ ഞാൻ അഭിനയിക്കുന്നില്ല നസീർ നസീർ സാർ പറഞ്ഞില്ല. കാരണം അന്നവർ സംവിധായകനും നിർമ്മാതാവും പറഞ്ഞത് വിശ്വസിച്ചു, അവരെ അനുസരിച്ചു. ഇന്നങ്ങനെയല്ല, ഇന്നിപ്പോൾ പുതിയ ഒരു കാലം വന്നിട്ടുണ്ട്, അത് വേറെ. ഇപ്പൊ നമ്മുടെ ബേസിൽ ജോസഫോ ടോവിനോ തോമസോ അങ്ങനെയൊക്കെയുള്ള നടന്മാർ കുറെ വ്യത്യസ്തരാണ്. പുതിയ തലമുറ മാറിയിട്ടുണ്ടെന്ന് എൻ്റെ വിശ്വാസം. കാരണം അങ്ങനെയുള്ളൊരു ഒരു പീഡന കഥകളൊന്നും ഇപ്പം കേൾക്കുന്നില്ല. പക്ഷേ ഈ ഞാൻ പറയുന്നത് സംവിധായകരെ ഞങ്ങൾ തീരുമാനിക്കുമെന്ന് താരങ്ങൾ പറഞ്ഞ ഒരു കാലഘട്ടം, അതവർ നടപ്പിലാക്കിയ കാലഘട്ടത്തെ വേണമെങ്കിൽ പവർ ഗ്രൂപ്പ് എന്ന് വിളിക്കാം. പവർ ഗ്രൂപ്പിന്റെ കാലം അവർ സംവിധാനം തീരുമാനിച്ചു. അവർ അവർ സംവിധാനം ചെയ്യുന്ന അവർ അവർ തീരുമാനിക്കുന്ന സംവിധാനം കൊണ്ടും ശ്രീകുമാരൻ തമ്പിയെ പോലുള്ളവർ ഉൾപ്പെടുകയില്ല. കാരണം ഞങ്ങൾക്ക് ഞങ്ങൾ അച്ചടക്കത്തിൽ വിശ്വസിക്കുന്നവരാണ്, സംവിധായകരാണ് വലുതെന്ന് വിശ്വസിക്കുന്നവരാണ്.
അപ്പൊ സിനിമയിൽ അപ്പോൾ എന്നെ സംബന്ധിച്ച ഒരൊറ്റ ചോദ്യം, ഇപ്പൊ നമ്മൾ ഡബ്ല്യു സി സി എന്ന സംഘടനയുണ്ടായി. ഡബ്ല്യു സി സിയിൽപ്പെട്ട രണ്ട് മൂന്ന് നടികളോടൊപ്പം അഭിനയിച്ചിട്ടുണ്ട് നമ്മുടെ സൂപ്പർ താരങ്ങൾ. അവരാരെങ്കിലും പരാതി പറഞ്ഞിട്ടുണ്ടോ? സ്ത്രീ പീഡന പരാതി പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ ഇപ്പോൾ നമ്മൾ പരാതി ഉന്നയിക്കപ്പെട്ടുള്ളത് ജൂനിയർ ആർട്ടിസ്റ്റ്, ജൂനിയർ ആർട്ടിസ്റ്റ് ഞാൻ ചെറുതായി കാണുന്നില്ല, അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. ഞാൻ ചോദിക്കുന്നത് അഭിനയം എന്ന് അഭിനയിക്കാൻ ആഗ്രഹിക്കുന്ന ഇപ്പോഴത്തെ ആൾക്കാർ ഏതെങ്കിലും വഴി സ്വീകരിക്കുക, എങ്ങനെയെങ്കിലും ഒരു ഒരു റോള് കിട്ടിയാൽ മതി എന്ന് സ്വീകരിക്കുമ്പോൾ അപകടങ്ങളുണ്ടാവും എന്ന് ഞാൻ പറഞ്ഞോളൂ.
സാർ, ഈ താരാധിപത്യമാണോ മലയാള സിനിമയെ ഇത്രത്തോളം ദോഷകരമായി ബാധിച്ചത്?
ഏ
താരാധിപത്യമാണോ മലയാള സിനിമയെ ദോഷകരമായി ബാധിച്ചത്? സാറിന്
തീർച്ചയായിട്ടും മലയാള സിനിമയെ തകർത്തത് താരാധിപത്യമാണ്. കാരണം രണ്ട് മൂന്ന് വ്യക്തികളിലേക്ക് സിനിമ ഒതുങ്ങിക്കൂടി. എന്നെപ്പോലെ ഒരു വർഷം രണ്ട് പടം നിർമ്മിച്ചുകൊണ്ടിരുന്ന ഞാൻ ആളുകൾ പുറത്തായി. എന്താ വെച്ചാൽ ഒരു കാലഘട്ടത്തിൽ തിയേറ്ററുകൾ, എനിക്ക് ഞാൻ നിർമ്മാതാവാണ്, എഴുപത്തിനാല് മുതൽ നിർമ്മാതാവാണ്. തിയേറ്ററിൽ പറയുന്നത് സാറല്ലേ മമ്മൂട്ടിയെ പോലെ ആദ്യം സഹായിച്ചതല്ലേ, അവരുടെ ഡേറ്റ് പിടിക്കും സാറേ, മമ്മൂട്ടി മോഹൻലാൽ പടം വേണ്ടാന്ന് തിയേറ്ററിൽ പറഞ്ഞൊരു കാലഘട്ടമുണ്ട്. മോഹൻലാൽ നായകനായിട്ട് അഭിനയിക്കുന്ന പടത്തിന് തിരുവനന്തപുരത്തെ തിയേറ്റർ ഉടമ അമ്പത് ലക്ഷം അഡ്വാൻസ് കൊടുക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അമ്പത് ലക്ഷം അഡ്വാൻസ് കൊടുത്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും നിർമ്മാതാവ് അതല്ലേ എങ്ങനെയെങ്കിലും അത് അങ്ങനെ ഡേറ്റ് പിടിക്കാൻ ആഗ്രഹിക്കുക. അപ്പോൾ ഒരു തിയേറ്ററിൽ നിന്ന് കിട്ടുന്ന അഡ്വാൻസ് അഡ്വാൻസ് തന്നെ നിർമ്മാണത്തിന്റെ പകുതിയാവും. അപ്പോൾ സിനിമ തിയേറ്ററിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ആ ചെലവിൻ്റെ പകുതി നമുക്ക് തിയേറ്ററിൽ നിന്ന് അഡ്വാൻസ് വാങ്ങിക്കാം. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. നസീറും മോഹൻലാലിനും മമ്മൂട്ടിക്കും അവർ നായകന്മാരാണെങ്കിൽ ആ ചിത്രത്തിന് അമ്പത് ലക്ഷം രൂപ വരെ വലിയ തിയേറ്ററുകൾ, പ്രധാന നഗരങ്ങളിലെ തിയേറ്റർ അഡ്വാൻസ് കൊടുക്കുന്ന കാലം ഉണ്ടായിരുന്നു. ഇപ്പം അതില്ല. അതുകൊണ്ടാണ് മമ്മൂട്ടി സ്വന്തം പടം കൊടുക്കുന്നത്.
ഇപ്പൊ ക്രമാതീതമായിട്ട് ബഡ്ജറ്റ് മാറുകയില്ല സാർ സിനിമയ്ക്ക്?
ഏ ബഡ്ജറ്റ് കൂടും.
ക്രമാതീതമായിട്ട് ബഡ്ജറ്റ്.
ഞാൻ അത് ബഡ്ജറ്റിന്റെ കാര്യത്തിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറയാം. കണക്ക് എനിക്ക് എന്നെ പോലെ കണക്ക് പറയാൻ പല ആർക്കും പറ്റില്ല. കാരണം ഞാൻ പ്രൊഡ്യൂസർ, ഡയറക്ടർ, റൈറ്ററാണ്. അതായത് ചന്ദ്രകാന്തം എന്ന സിനിമ ഞാൻ തുടങ്ങും, എൻ്റെ ആദ്യത്തെ സിനിമയിൽ. നിങ്ങളൊക്കെ പഠിക്കാൻ, നിങ്ങൾ മാധ്യമ പ്രവർത്തകർ നിങ്ങളൊക്കെ പഠിക്കേണ്ടതാണ് പറയുന്നത്. ഞാൻ ചന്ദ്രകാന്തം എടുക്കുമ്പോൾ ചന്ദ്രകാന്തത്തിൻ്റെ മൊത്തം ചെലവ് രണ്ടേ മുക്കാൽ ലക്ഷം രൂപയാണ്. രണ്ടേ മുക്കാൽ ലക്ഷം രൂപ. ഈ രണ്ടേ മുക്കാൽ ലക്ഷം രൂപ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലാണ്. അന്ന് സ്വർണ്ണത്തിന് വില വളരെ കുറവാണ്. സ്വർണ്ണത്തിന് പത്ത് മുന്നൂറ് രൂപയുള്ളൂ പവന്. അപ്പൊ അന്ന് രണ്ടേ മുക്കാൽ, അതിന് പ്രേം നസീർ വാങ്ങിച്ച പ്രതിഫലം ഇരുപത്തയ്യായിരം രൂപയാണ്. ഇരുപത്തയ്യായിരം രൂപ. അതായത് അന്നത്തെ നായകൻ, അന്നത്തെ സൂപ്പർ താരം, അങ്ങനെ പറയാമെങ്കിൽ അന്നത്തെ സൂപ്പർ താരം ഒരു ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ കോസ്റ്റിന്റെ പത്തിലൊന്നാണ് പ്രതിഫലം വാങ്ങിച്ചത്, പത്തിലൊന്ന്. ഇന്നത്തെ ഞാൻ പറഞ്ഞ ഈ മമ്മൂട്ടി മോഹൻലാലും നിർമ്മാ നിർമ്മാണ ചെലവിനെ കുറിച്ച് നോക്കുന്നില്ല. അവർ മേടിക്കുന്ന പ്രതിഫലം ഈ മുടക്ക് മുതലിന്റെ മൂന്നിലൊന്നോ രണ്ടിലൊന്നോ ആയിരിക്കും.
അപ്പോൾ സ്വാഭാവികമായിട്ട് ആരെ ബാധിക്കും? അത് വ്യവസായത്തെ ബാധിക്കും, നിർമ്മാതാവിനെ ബാധിക്കും, വ്യവസായത്തെ ബാധിക്കും. അവർ കോടീശ്വരന്മാരാകും, പക്ഷെ നിർമ്മാതാവ് തകരും. ഇരുപത്തിയാറ് പടങ്ങൾ പ്രൊഡ്യൂസ് ചെയ്താൽ ഇപ്പോഴും ധനവാനല്ല. പക്ഷേ നടനായിരുന്നെങ്കിൽ കോടീശ്വരനായിരുന്നേനെ. അപ്പം അതുകൊണ്ട് ഈ മലയാള സിനിമയെ തകർത്തത് താരമേധാവിത്വം തന്നെയാണ്. പക്ഷേ ആ താരമേധാവിത്വം തകർന്നു തുടങ്ങിയിരിക്കുന്നു. ഇനിയും പവർ ഗ്രൂപ്പൊന്നും ഉണ്ടായില്ല, പ്രയാസം. കാരണം രണ്ടുപേരിലേക്ക് അല്ലെ മൂന്ന് പേരിലേക്ക് ഒരു ഇൻഡസ്ട്രി കേന്ദ്രീകരിക്കപ്പെടുന്ന അവസ്ഥ ഇല്ലാതായി. ഇന്ന് അനവധി നായകന്മാരായി. ഭാര്യയുടെ തല്ലുകൊള്ളാൻ തയ്യാറായി ആയി ആയി തയ്യാറായ ഇപ്പോൾ ഭാര്യയുടെ തല്ലുകൊള്ളുന്ന ഒരു കഥാപാത്രം അഭിനയിക്കാൻ തയ്യാറായ മീൻ ബേസിൽ ജോസഫായി ഇപ്പോഴത്തെ നായകന്മാർ. ആ റോള് മമ്മൂട്ടി മോഹൻലാൽ അഭിനയിക്കുമോ? ഭാര്യ എഴുതിട്ട് ചവിട്ടുന്നു, കരാട്ടെ വിദ്യ ഭാര്യ എഴുത്തിട്ട് ചവിട്ടുന്നു ഭർത്താവിന് ജയ് ജയ് ഹോയുടെ സിനിമയിൽ. അത് അഭിനയിക്കുന്നത് ബേസിൽ ജോസഫ്. ആ ബേസിൽ ജോസഫാണ് മിന്നൽ മുരളി സംവിധാനം ചെയ്ത സംവിധാനം എന്ന് മറക്കരുത്. അത്ര മിടുക്കന്മാർ വന്നു.